എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. കണ്ണൂരിൽ മീഡിയകൾക്ക് പോലും വിസിബിളായിട്ടുള്ള കൊലപാതകങ്ങളും അക്രമങ്ങളും വളരെ കുറച്ചാണ്. ഒരു പക്ഷേ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് നമുക്ക് പറയാം, കണ്ണൂരിൽ മാത്രമല്ല, അദ്ദേഹം അവർ സി പി എമ്മിൻ്റെ, പിന്നെ നമുക്ക് ഇത് പറയാം, പിന്നെ എന്താണ് ഷുക്കൂർ വധക്കേസൊക്കെ പറയാം. പക്ഷേ ഇതൊന്നുമല്ലാതെ രാഷ്ട്രീയ ശത്രുക്കളെ ആസൂത്രിതമായി കിണറ്റിൽ വീണ് മരിച്ചു എന്ന് കേൾക്കാം, അല്ലെങ്കിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നു എന്ന് കേൾക്കാം, കല്യാണത്തിന് തിരക്ക് തർക്കമുണ്ടായി മരിച്ചു എന്ന് കേൾക്കാം. ഇത്തരത്തിൽ മരണപ്പെടുന്ന കഥകൾ അന്വേഷിച്ചാൽ ഒരു ഭീകരമായൊരു രാഷ്ട്രീയ സംഘടന അല്ലെങ്കിൽ എന്തിനാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ബോംബുകൾ ശേഖരിച്ചു വെക്കുന്നത്?
നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാവരും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ, പിണറായി വിജയൻ എന്ന സി പി എം നേതാവിനെ കോർണർ ചെയ്ത് ആക്രമിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. സി പി എമ്മിന്റെ ബൂത്ത് തലം മുതൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വരെ പിണറായി വിജയനെതിരെ ആരോപണവുമായി എല്ലാവരും ഒരേ നിരയിൽ നിൽക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം ഇടതുപക്ഷം തോറ്റതിന്റെ പ്രധാന ഉത്തരവാദി പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ് എല്ലാവരും എടുത്തു പറയുന്നത്. എനിക്ക് ഇതിൽ സഹതാപമുണ്ട്. ഇതെന്റെ വാക്കുകളല്ല, മുസ്ലിം ലീഗിന്റെ നേതാവായ കെ എം ഷാജിയുടെ വാക്കുകളാണ്. അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴാണ് ഇത്തരത്തിൽ സംസാരിച്ചത്. ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിന്റെ തോൽവിയും ജയവുമെല്ലാം ഒരേപോലെ തന്നെയാണ്. തോൽവി പറ്റിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആത്മപരിശോധന നടത്തി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്താണ് തങ്ങൾക്ക് പറ്റിയത് എന്ന് വിശദീകരിക്കും. എന്തുകൊണ്ടാണ് തങ്ങൾ ജനങ്ങളിൽ നിന്ന് അകന്നു പോയത് എന്നുള്ളത് പഠിച്ച് വീണ്ടും തിരുത്തി അവർ മുന്നോട്ട് പോകും. ഇത് എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും പൊതുവെയുള്ള സ്വഭാവം തന്നെയാണ്. പിന്നെ എന്തിനാണ് ഇവിടെ നിങ്ങളിങ്ങനെ പിണറായി വിജയനെ കോർണർ ചെയ്യുന്നത് എന്നാണ് കെ എം ഷാജി പരിഹാസദ്യോതകമായി തന്നെ ചോദിച്ചത്. സി പി എമ്മിന്റെ ഇന്ന് കാണുന്ന എല്ലാ അപജയങ്ങൾക്കും പിണറായി വിജയൻ തന്നെയാണ് കാരണക്കാരൻ എന്നുകൂടി ഷാജി എടുത്തു പറയുന്നു. ഇത് ഇപ്പോൾ ആലോചിച്ചുകൊണ്ട് കാര്യമില്ല. കതിരിൽ വളം വയ്ക്കുന്ന രീതിയിൽ ഇപ്പോൾ ഒരു ആത്മപരിശോധനയും പുനർവിചിന്തനവും നടത്തിയതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് തന്നെയാണ് കെ എം ഷാജി തുറന്നടിച്ചത്. സി പി എമ്മിനുള്ളിലെ അക്രമവും അരാജകത്വവും അഴിമതിയും പിണറായി വിജയന്റെ കാലം മുതൽ തന്നെ ആരംഭിച്ചതാണ്. പിണറായി വിജയന് മുമ്പുള്ള മുഖ്യമന്ത്രിമാരോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കന്മാരോ ആരും ഇതുപോലെ സ്വാർത്ഥമതികളായിരുന്നില്ല, അഴിമതിക്കാരായിരുന്നില്ല, ക്രൂരന്മാരായിരുന്നില്ല, കൊലപാതക രാഷ്ട്രീയത്തിന്റെ വക്താക്കളായിരുന്നില്ല എന്ന് തന്നെയാണ് കെ എം ഷാജി തുറന്നടിക്കുന്നത്. ഇതിനു മുമ്പ് പല പൊതുയോഗങ്ങളിലും പല രാഷ്ട്രീയ പ്രചരണ പരിപാടികളിലും പിണറായി വിജയൻ എന്ന സ്വാർത്ഥമതിയായ ഇടതുപക്ഷ ചിന്താഗതിക്കാരന്റെ, സി പി എം പ്രവർത്തകന്റെ കൊള്ളരുതായ്മകളെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിച്ചിട്ടുള്ള ആൾ തന്നെയാണ് K M Shaji. C P എമ്മിന് ഒരു കൊലപാതക രാഷ്ട്രീയത്തിന്റെ ചരിത്രമുണ്ടാക്കി കൊടുത്തത് കേരളത്തിൽ പിണറായി വിജയനാണ് എന്നുള്ളതാണ് കെ എം ഷാജി എപ്പോഴും എടുത്തു പറയുന്നത്. ചോരയുടെ മണം മാറാത്ത രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ നാളുകളാണ് പിണറായി വിജയന്റെ ജീവിതത്തിലുള്ളത് എന്ന് തന്നെയാണ് കെ എം ഷാജി തുറന്നു പറയുന്നത്. ഇന്നിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടിരിക്കുന്ന അവസരത്തിൽ അതിന് കാരണക്കാരൻ പിണറായി വിജയൻ ആണ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു നാളിതുവരെ പിണറായി വിജയൻ എന്ന നേതാവ് ചെയ്തുകൊണ്ടിരുന്നത്, എന്തുകൊണ്ടാണ് ഈ അണികൾ ചിന്തിക്കാതിരുന്നത് എന്നാണ് കെ എം ഷാജി പറയുന്നത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് മകളുടെ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു, മകളുടെ മാസപ്പടി വിവാദം വരുന്നു. ഇതുപോലെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും ആ പാർട്ടിയും പ്രതിക്കൂട്ടിലായി നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് പാർട്ടിയുടെ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന എം വി ഗോവിന്ദൻ ഉറക്കം തൂങ്ങി പിണറായി വിജയന്റെ പുറകെ നടന്നത് എന്നാണ് കെ എം ഷാജി ചോദിക്കുന്നത്. ഇന്നിപ്പോൾ പഞ്ചായത്ത് തലം മുതൽ ജില്ലാ തലം മുതൽ സംസ്ഥാന തലം മുതൽ എല്ലാവരും അവലോകന യോഗങ്ങൾ ചേരുന്നു. എന്തുകൊണ്ടാണ് നാൽപ്പതുകാരന്റെ അകമ്പടിയോടുകൂടി ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഇങ്ങനെ തേരാപാര റോട്ടിലൂടെ നടക്കുമ്പോൾ ഇതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവ് പോലും ഉണ്ടായില്ല എന്നുള്ളത് അതിശയം തന്നെയല്ലേ? അന്ന് ഈ പാർട്ടി എവിടെയായിരുന്നു എന്നാണ് ഇപ്പോൾ കെ എം ഷാജി ചോദിക്കുന്നത്. ഇന്നിപ്പോൾ എല്ലാ അവസരങ്ങളും കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പേ പരാജയപ്പെട്ടു, ഒരു സീറ്റ് മാത്രം പേരിന് കിട്ടി. എന്നിട്ടും സി പി എമ്മിന്റെ നേതാവായ പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും യാതൊരു തരത്തിലും കുറവില്ല എന്നുകൂടി കെ എം ഷാജി പറയുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട സി പി എംകാർക്ക് പിണറായി വിജയൻ സർക്കാർ, പിണറായി വിജയൻ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പ് ശിക്ഷ ഇളവ് ചെയ്യുന്നു എന്നുള്ള വാർത്തയെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ നമ്മൾ ഒരു ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം മാത്രമാണ് അറിയുന്നത്. എത്രയെത്ര നിരവധി യുവാക്കളുടെ കൊലപാതകങ്ങളാണ് കണ്ണൂർ കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്നത് എന്നുകൂടി കെ എം ഷാജി തുറന്നടിക്കുന്നു. ഒന്നുകിൽ ഏതെങ്കിലും കല്യാണ വീട്ടിൽ പരിപാടികൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവരെ കാണാതാകുന്നു, അല്ലെങ്കിൽ പിറ്റേ ദിവസം റെയിൽവേ ട്രാക്കിൽ കൊല്ലപ്പെട്ടതായി കാണുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും പൊട്ടക്കിണറ്റിൽ കൊല്ലപ്പെട്ടതായി കാണുന്നു. ഇത്തരം അനുഭവങ്ങൾ ധാരാളം തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് കെ എം ഷാജി പറയുന്നത്. കണ്ണൂരുമായി തനിക്ക് അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. വെറുതെ പറയുന്നതല്ല, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളല്ല ഇതെല്ലാം, എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പറയുന്നതാണ്. സി പി എമ്മിലെ എത്രയെത്ര പ്രവർത്തകരാണ് ഈ പ്രസ്ഥാനത്തിനോട് ഏതെങ്കിലും തരത്തിൽ നീരസം കാണിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തുറന്നു നിന്ന് ഇതിന്റെ നയവൈകല്യങ്ങൾ, അതായത് സി പി എം എന്ന പാർട്ടിയുടെ നയവൈകല്യങ്ങൾ അവരുടെ നേതാക്കളുടെ മുഖത്ത് നോക്കി ഏതെങ്കിലും ചെറുപ്പക്കാർ പാർട്ടിയിൽ നിന്നും ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അവരുടെ ശവങ്ങളാണ് നമ്മൾ കാണുന്നത് എന്നാണ് കെ എം ഷാജി എടുത്തു പറഞ്ഞത്. ഒരു ടി പി ചന്ദ്രശേഖരന്റെ വധം മാത്രമാണ് ഇത്രത്തോളം പ്രമാദമായ രീതിയിൽ മുന്നോട്ട് പോയത്. ഇതുപോലെ പലരും അറിയാതെ ഇതിലും കൊടും ക്രൂരകൃത്യങ്ങൾ സി പി എം എന്ന പാർട്ടി ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് കെ എം ഷാജി പറഞ്ഞത്. പിണറായി വിജയനെയും സി പി എമ്മിനെയും കടന്നാക്രമിച്ചുകൊണ്ട് കെ എം ഷാജി മാധ്യമപ്രവർത്തകർക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഈ മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ഈ വിമർശനങ്ങൾ ഒരു തരത്തിൽ സത്യം പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തെ വളരെ രൂക്ഷമായിട്ട് വിമർശിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ സങ്കടം തോന്നുകയാണ്. കാരണം പിന്നെ കേരളത്തിലെ പിന്നെ ഏകദേശം ഒരു പത്തൊമ്പത് സീറ്റിലെ പരാജയം അദ്ദേഹത്തെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പുലിയായി നടന്ന ഒരാളല്ലേ. ഇപ്പോൾ എല്ലാവരും പറയണു ലീഗ് മാത്രമാണെങ്കിൽ തരക്കേടില്ല, കോൺഗ്രസ് ആണെങ്കിൽ തരക്കേടില്ല, സി പി എമ്മിൻ്റെ കമ്മിറ്റി കൂടിയിട്ടും ഇദ്ദേഹം മാത്രമാണ് കുഴപ്പക്കാരൻ എന്ന് പറയുന്നു. അദ്ദേഹം മാത്രം കുഴപ്പക്കാരല്ല, സി പി എമ്മിൻ്റെ ഒരു എക്സ്ട്രീം സ്റ്റാൻഡിൽ അദ്ദേഹം നിന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാന കാരണം. സി പി എം അതിൻ്റെ നിലപാടുകൾ തിരുത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ഉണ്ടാകാവുന്ന ഒരു പരാജയം വലുതാണ്. അപ്പോൾ ലീഗിനോടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ അത് പറഞ്ഞു, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ലീഗിനോട് അത്ര കടുത്ത എതിരുള്ള ഒരാളല്ല കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം പലതവണ പറഞ്ഞു മുസ്ലിം ലീഗിനെ പ്രശംസിച്ച് പ്രശംസിച്ച് അദ്ദേഹത്തിന് തന്നെ പരിധി വിട്ടുപോയ സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെന്നെ ഇത്ര നല്ല ഉഷാറാന്ന് നമുക്ക് ബോധ്യമായത് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയപ്പോഴാണ്. ഇപ്പോഴുള്ളൊരു പ്രശ്നം, മുസ്ലിം ലീഗ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഇപ്പോൾ കട്ടക്ക് നിൽക്കുമായിരുന്നു. ഇപ്പോൾ സി പി ഐ എന്ന് പറയുന്ന പോലെ ആയിരിക്കില്ലല്ലോ ലീഗ് കൂടെ ഉണ്ടായാൽ. ലീഗ് നല്ല കട്ടക്ക് നിൽക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ അത് ഇല്ലല്ലോ, അവരുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഉള്ളൊരു വിമ വിഷമത്തിൽ നിന്നുള്ള ഒരു വർത്തമാനം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഒരു തരം.
മോഹഭംഗം
നേരത്തെ ഞാൻ പറഞ്ഞൊരു എന്താ പിന്നെ കിട്ടാത്ത മുന്തിരി പുളിക്കുക, മോഹഭംഗം എന്നൊക്കെ പറയണതൊക്കെ ചെറിയ വാക്കുകളാണ്.
മോഹഭംഗം.
ഇതതിൻ്റെ ഒക്കെ അങ്ങേ അറ്റത്തുള്ള സാധനമാണ്.
ലീഗിൻ്റെ രാഷ്ട്രീയ മുഖം മാറി എന്നുള്ള വിമർശനം കൂടിയുണ്ട്. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി, എസ് ഡി പി ഉൾപ്പെടെയുള്ളവരുടെ വോട്ട് തേടിക്കൊണ്ട് മുസ്ലിം ലീഗ് മുന്നോട്ട് വന്നു എന്നുള്ള ആ പക്ഷം മുൻനിർത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം.
അതെ അതെ. അല്ല, ഈ മാറാൻ മുസ്ലിം ലീഗിന് മുഖമെങ്കിലും ബാക്കിയുണ്ടല്ലോ. മുഖം നഷ്ടപ്പെട്ടു പോയ ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് ഇതിനകത്ത് പിന്നെ ലീഗിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ പത്തൊമ്പത് സീറ്റിലെ പരാജയത്തിന് കാരണം എന്തെന്നുള്ള ഒരൊറ്റ അന്വേഷണം പോയി മുഴുവൻ നിൽക്കുന്നത് ഒരു മുഖത്താണ്. അത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുഖത്താണ്. അദ്ദേഹത്തിൻ്റെ മുഖമാണ് മാറേണ്ടതെന്ന് സ്വന്തം പാർട്ടിക്കാരെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അത് ലീഗിനെ കൊള്ളത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞങ്ങളുടെ മുഖം പിന്നെ അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടാനുള്ള കാരണം എന്താ വെച്ചാൽ അഞ്ച് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ തിളങ്ങുകയാണ്. ആ തിളക്കം അദ്ദേഹത്തെ അസ്വസ്ഥപ്പെടുന്നതുകൊണ്ടാണ് ആ മുഖത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്.
മറ്റൊന്ന്, ഈ ടി പി കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് ഇന്നലെ പരോൾ നൽകാൻ വേണ്ടി നടത്തിയൊരു ശ്രമമുണ്ട്.
അല്ല, ഈ അതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ യഥാർത്ഥത്തിൽ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പരാജയം വന്നു, അദ്ദേഹം തിരുത്തുന്നു പറയുന്നു സി പി എമ്മിൻ്റെ, ഞങ്ങളിന്ന് പരിശോധിക്കുന്നു പറയുന്നു. പക്ഷേ പരിശോധിക്കുന്ന പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് കണ്ണൂരിൽ മെനഞ്ഞാന്ന് ഒരു ബോംബ് പൊട്ടി, ദേശാഭിമാനി പറഞ്ഞ പോലെ തേങ്ങ പൊട്ടിയിട്ട് പിന്നെ ആൾ മരിക്കണു. അപ്പോൾ പിന്നെ പക്ഷേ അതിലൊരു പെൺകുട്ടി പറയുന്നൊരു വാചകമുണ്ട്, സങ്കടമുള്ളൊരു വാചകമാണ്, ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ, കുട്ടികൾ കളിക്കുമ്പോൾ ബോംബ് പൊട്ടിപ്പോകുന്നു. ഞാൻ കണ്ണൂരിലൊരു എൻ്റെ ഒരുപാട് ചെറുപ്പകാലം മുതലുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, എം എൽ എ എന്നുള്ള നിലക്ക് പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, മൂന്ന് തവണ കണ്ടസ്റ്റ് ചെയ്തതാണ് ഞാൻ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം, കണ്ണൂരിൽ മീഡിയകൾക്ക് പോലും വിസിബിളായിട്ടുള്ള കൊലപാതകങ്ങളും അക്രമങ്ങളും വളരെ കുറച്ചാണ്. ഒരു പക്ഷേ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് നമുക്ക് പറയാം, കണ്ണൂരിൽ മാത്രമല്ല അദ്ദേഹം അവർ സി പി എമ്മിൻ്റെ, പിന്നെ നമുക്ക് ഇത് പറയാം, പിന്നെ എന്താണ് ഷുക്കൂർ വധക്കേസൊക്കെ പറയാം. പക്ഷേ ഇതൊന്നുമല്ലാതെ രാഷ്ട്രീയ ശത്രുക്കളെ ആസൂത്രിതമായി കിണറ്റിൽ വീണ് മരിച്ചു എന്ന് കേൾക്കാം, അല്ലെങ്കിൽ റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നു എന്ന് കേൾക്കാം, കല്യാണത്തിന് തിരക്ക് തർക്കമുണ്ടായി മരിച്ചു എന്ന് കേൾക്കാം. ഇത്തരത്തിൽ മരണപ്പെടുന്ന കഥകൾ അന്വേഷിച്ചാൽ ഒരു ഭീകരമായൊരു രാഷ്ട്രീയ സംഘടന അല്ലെങ്കിൽ എന്തിനാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ബോംബുകൾ ശേഖരിച്ചു വെക്കുന്നത്? ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളെ ബാക്കിയുള്ളവരൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയിപ്പം വോട്ട് ചേർക്കുന്ന തിരക്ക് കാരണം വോട്ട് കുറയണ്ട എന്ന് വിചാരിക്കുമ്പോൾ അത്രക്കും ബോംബുണ്ടാക്കുന്ന തിരക്കിലേക്കാണ് സി പി എം പോകുന്നത്.